ഇന്ന് മാർക്കറ്റിൽ പോയപ്പോഴേ വഴിയരികിൽ കണ്ടതാണ്, അല്ല കടയ്ക്കുള്ളിൽ കണ്ടതാണ്. എന്താണ്? പർപ്പിൾ യാം കാച്ചിക്ക, നീലക്കാച്ചിക്കയാണെന്ന് തോന്നുന്നു കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ബാക്കി നോക്കാം. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് നീലക്കാച്ചിക്കയാണ് അല്ലേ? പർപ്പിൾ യാമെന്ന് പറഞ്ഞാൽ കാച്ചിക്കയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കാച്ചിക്കയിൽ തന്നെ നീലക്കാച്ചിക്ക. വെള്ളം എനിക്കത്ര ഇഷ്ടമില്ല കേട്ടോ. കാച്ചിക്ക, നീലക്കാച്ചിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കടയിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിലങ്ങ് ലഡു പൊട്ടി കേട്ടോ. ദൈവമേ, ഇത് കാച്ചിക്കാണേന്ന് കരുതി തന്നെ. ആർക്കറിയാം, ചെറിയ കാച്ചിക്കാണോ ഇത്? എന്താണല്ലോ ഇത് പുഴുങ്ങി നോക്കാം. ഫ്രോസണായിട്ടേ സ്മെല്ലൊന്നും വരുന്നില്ല. ദൈവമേ, ഇത് കാച്ചിക്കാണെങ്കിൽ സ്വർഗം കിട്ടിയ ഒരു പ്രതീതിയാണ്. കാരണം ഓ കാച്ചിക്ക വീട്ടിൽ പോയാലും നീലക്കാച്ചിക്ക അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. ഉണ്ടാവാറുണ്ട്, പക്ഷേ എനിക്ക് ഞാനുള്ളപ്പോൾ മിക്കവാറും വെള്ളയാണ് കിട്ടുന്നത്. കിട്ടാറുണ്ട്, കുറവാണ്. അതുകൊണ്ട് എനിക്ക് നീലക്കാച്ചിക്ക ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണി നീലക്കാച്ചിക്കയും കൂടെ വെച്ച് ഞാൻ അതാദ്യം നീലക്കാച്ചിക്ക നോക്കിയെടുക്കും. ഇത് പുഴുങ്ങി നോക്കട്ടെ. അപ്പോൾ ഇവിടൊക്കെ ഇതൊക്കെ കിട്ടുമല്ലോ. ഞാൻ കുറേ തവണ കടയിൽ തപ്പിയിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഫ്രോസൺ നോക്കിയപ്പോഴാണ് കിട്ടിയത്. ഇതിപ്പോൾ സക്സസ് ആവുമെന്നറിയത്തില്ല, പുഴുങ്ങിയിട്ട് കാണിച്ചു തരാം. വെള്ളത്തിലിട്ട് വെക്കട്ടെ ആദ്യം. ഉജാല ഉജാല ഉണ്ടോ? ഓ, ഭയങ്കര വഴുവഴുക്കലാ. ഇവിടെ ഞാൻ കുളവാക്കുമെന്ന്. വാവ്, ഇതിപ്പം കാച്ചിക്കാണെങ്കിൽ അറിയില്ല, പുഴുങ്ങിയാലേ അറിയത്തുള്ളൂ. നമുക്കതാവാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, കാച്ചിക്കാണെങ്കിൽ കുറച്ച് ചുവന്നുള്ളി, കുറച്ച് കാന്താരിയും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കഴിക്കണം. രണ്ടും ഇവിടെ ഇല്ല. ചുവന്നുള്ളി ഞാൻ ഈ ഓസ്ട്രേലിയ വന്നതിന് ശേഷം ജീവനോടെ കണ്ടിട്ടില്ല. ഫ്രോസൺ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ അതും കാണുന്നില്ല. തപ്പിയാൽ കിട്ടും, തപ്പിയാൽ കിട്ടും. ഞാൻ ഇതുവരെ തപ്പിയില്ല. പിന്നെ കാന്താരി, കാന്താരി ഇല്ല, കടയിലൊക്കെ ഇരിപ്പുണ്ട്. കുഴപ്പമില്ല. ഓഹോ ഹോ ഹോ, കാന്താരിയും ചുവന്നുള്ളിയും വെള്ളം ഇറക്കട്ടെ, എന്നിട്ട് പറയാം. ഒക്കെ കൂട്ടിട്ട് പിടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ മോനെ, പിന്നെ ആ കുഴിമന്തിക്കടയിലോട്ടൊന്നും പോവാൻ തോന്നുകയില്ല. അതിന് നല്ല നീലക്കളറുണ്ടായിരുന്നു. ഈ പീസിന് ഇച്ചിരി നീലക്കളർ കുറവാണല്ലോ. ഇല്ല, നീലക്കളർ ചേർത്ത് വെച്ചേക്കുന്നതാണോ ഇനി? ഇതിലെന്തോ മായമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും കൈ രണ്ട് പീസായി പോകും. എൻ്റെ ഐസ് അങ്ങോട്ട് മാറിയിട്ടില്ല. ക്ഷമയില്ല, ക്ഷമ. കൈ മുറിഞ്ഞ്, കൈ മുറിഞ്ഞ്. എല്ലായിടവും ഇനി ഞാൻ കഴുകി വൃത്തിയാക്കണം. ഓ, ഇനി ഇത് ഞാൻ അല്ലാതെ കാണിച്ചു തരാം കേട്ടോ. ഉജാല, ഇതാണ് നമ്മൾ മേടിച്ച ഉജാലക്കിഴങ്ങ്. ഇതിൻ്റെ പലതിൻ്റെയും നിറം വെള്ളയായി വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ, എന്നാ നല്ല കളറാ. ഇതിലവരിച്ചിരി കളറ് ചേർത്തിട്ടില്ലേ? ഇല്ലേ? സത്യം പറ, ഇതിൻ്റെ അകത്ത് കളറ് ചേർത്തിട്ടില്ലേ? നേരത്തെ നീല കണ്ടതൊക്കെ ഇപ്പം വെളുത്ത് തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം. ഇതാണ് നമ്മുടെ ഉജാലക്കിഴങ്ങ് അഥവാ നീലക്കാച്ചിക്ക. നീലക്കാച്ചിക്കയാണോ എന്ന് ഞാൻ പുഴുങ്ങിയിട്ട് കഴിച്ചിട്ട് പറയാം. ഉജാലക്കിഴങ്ങിൻ്റെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? അങ്ങനെ നമ്മളിത് ഉജാലക്കിഴങ്ങ് അടുപ്പേ വെച്ചു. ആവി പറക്കുന്ന കാച്ചിൽ.
ഇത് തിളയ്ക്കുന്നതിൻ്റെ ഇടയിൽ മമ്മി വിളിച്ചേ. പിന്നെ മമ്മിയും പപ്പയൊക്കെ കാച്ചിക്കൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ചെറുപ്പത്തിലേ മലയാളം പാഠപുസ്തകത്തിൽ കാച്ചിൽ കൃഷ്ണപിള്ളയുടെ കഥ പഠിച്ചിട്ടുണ്ടോ? കാച്ചിൽ കൃഷ്ണപിള്ളയുടെ കഥ പഠിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. കാച്ചിക്കയുടെ ടേസ്റ്റൊന്നുമില്ല, ഫ്രോസൺ ആയതുകൊണ്ട് ചീക്കച്ചോവ് പോലെയാണ്. എന്താണെങ്കിലും കാച്ചിക്കയാണ്. അങ്ങനെ നമ്മൾ ഓസ്ട്രേലിയ വന്നിട്ട് നീലക്കാച്ചിക്കയും കഴിച്ച്. ഭയങ്കര കുക്കിങ്ങിലാട്ടോ. ഓ, എൻ്റെ കളർ കണ്ടോ? അപ്പം see you when I see you. Tata, bye bye.